എല്ലാവർക്കും നമസ്കാരം. വളരെ ദുഃഖകരമായിട്ടുള്ളൊരു വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. ചൊവ്വാഴ്ച 3:30 മണിയോടുകൂടി എലിഞ്ഞപ്രയിൽ 50 അടി ഹൈറ്റിലുള്ളൊരു മരത്തിന്റെ മുകളിൽ മരം വെട്ടാനായിട്ട് കയറി പോയ മേലൂർ സ്വദേശി കോഴിപ്പുള്ളൻ ചാക്കു മകൻ ബേബി 49 വയസ്സ് എന്നയാളുടെ ഒരു വാർത്ത ഞാൻ വീഡിയോ ആയിട്ട് ചെയ്തിരുന്നു. അദ്ദേഹം മരം വെട്ടാനായിട്ടാണ് ഈ മരത്തിന്റെ മുകളിലേക്ക് കയറിയത്. മരം വെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അപകടത്തിൽപ്പെടുകയും അതിനുശേഷം അതിസാഹസികമായി ചാലക്കുടി ഫയർഫോഴ്സ് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തുകയും പ്രാഥമിക ശുശ്രൂഷകൾ നൽകി മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആക്കുകയാണ് ഉണ്ടായത്. മെഡിക്കൽ കോളേജിൽ പ്രവേശിച്ച അദ്ദേഹം ICUവിലായിരുന്നു. അതിനുശേഷം വാർഡിലേക്ക് മാറ്റി. പക്ഷേ ബുധനാഴ്ച രാത്രി വൈകുന്നേരം ഒരു 10:30 11 മണിയോടുകൂടി നമുക്ക് കിട്ടിയ വിവരം അനുസരിച്ച് അദ്ദേഹത്തിന് പെട്ടെന്ന് ശ്വാസം മുട്ട് വരികയും വാർഡിൽ നിന്നും വീണ്ടും ICUവിലേക്ക് മാറ്റുകയും അദ്ദേഹം പിന്നീട് മരണപ്പെടുകയുമാണ് ഉണ്ടായത്. അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷപ്പെടുത്താനായിട്ട് സാധിച്ചില്ല. വളരെ ദുഃഖകരമായിട്ടൊരു വാർത്ത. ഫയർഫോഴ്സ് അതിസാഹസികമായിട്ടാണ് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയത്. അദ്ദേഹം വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വരും എന്ന് തന്നെയായിരുന്നു പ്രതീക്ഷ. ഈ മരണകാരണമെന്ന് പറയുന്നത് നമുക്കറിയാം, ഈ മരം, വലിയ മരങ്ങൾ മരം വെട്ടാനായിട്ട് പോകുന്നതിന് മുൻപായിട്ട്, കടഭാഗം വെട്ടുന്നതിന് മുൻപായിട്ട് മുകളിൽ കയറി ഈ മരത്തിനെ ഇട വയ്ക്കും. ഈ ഇട വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഒരുപക്ഷെ ഈ ഇട വയ്ക്കുന്ന ഈ സംഭവം മരം നമ്മുടെ ശരീരത്തിലേക്ക് തന്നെ റിട്ടേൺ വന്ന് അടിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു അപകടം ബേബിച്ചേട്ടന് സംഭവിച്ചു. അവിടെ നിന്നാണ് അദ്ദേഹം നന്നേ അവശ നിലയിൽ മുകളിൽ കുടുങ്ങിയത്. സഹായിയായിട്ട് കയറിയ ആൾ അദ്ദേഹത്തെ മുകളിൽ കെട്ടി നിർത്തുകയായിരുന്നു. അതിനുശേഷമാണ് ഫയർഫോഴ്സ് വന്ന് അതിസാഹസികമായിട്ട് അദ്ദേഹത്തെ താഴെ ഇറക്കി രക്ഷപ്പെടുത്തുന്നത്. എന്തായാലും ബേബിച്ചേട്ടന്റെ മരണത്തിൽ വളരെ വ്യസനസമേതമുള്ള ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. അമ്മ വെറോനിക്ക, ഒരു സഹോദരനുണ്ട് ബാബുച്ചേട്ടൻ, പെങ്ങൾ ബിന്ദു എന്നിവരാണ് ബേബിച്ചേട്ടനുള്ളത്. ബേബിച്ചേട്ടന്റെ മരണത്തിൽ ആദരാഞ്ജലികൾ നേരുന്നു.